രാജ്യത്തെ മുഴുവൻ നടുക്കിയ ചെങ്കോട്ട കാർ ബോംബ് സ്ഫോടനത്തിന്റെ ചുരുളുകൾ അഴിയുമ്പോൾ അതിന് ചുക്കാൻ പിടിച്ച ഭീകരന്മാർക്ക് ലോകമെങ്ങും പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഇസ്ലാമിക ഭീകര സംഘടനകളുമായിട്ടുള്ള കറുത്ത ബാന്ധവങ്ങൾ മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും തുർക്കിയിലെയും ഇസ്ലാമിക ഭീകര സംഘടനകളുമായി ഡോക്ടർ മൊഡ്യൂളിലെ തീവ്രവാദികൾക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നതിന്റെ അപ്പുറത്ത് ഇപ്പോൾ ഈ ഭീകരർക്ക് ഗാസയിലെ മനുഷ്യ പിശാചുകളായ ഹമാസിന്റെ സ്വാധീനവും അതിനെ ഉറപ്പിക്കുന്ന തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെ വൈറ്റ് കോളർ ഭീകരതയ്ക്കിടയിലും കേരളത്തിലെ ഹമാസന്മാർക്ക് സന്തോഷിക്കുവാൻ കാരണമായി. ഹമാസ് ഗാസയിൽ നിന്നും ഇസ്രായേലിലെ സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് ആയിരക്കണക്കിന് റോക്കറ്റുകൾ തൊടുത്ത് വിട്ടതുപോലെ റോക്കറ്റുകളും ബോംബുകളും നിറച്ച ഡ്രോണുകളും ആൾക്കൂട്ടങ്ങൾക്ക് നേരെ തൊടുത്തുവിട്ട് ആക്രമണം നടത്തുവാൻ വൈറ്റ് കോളർ ഭീകരർ പദ്ധതിയിടുകയും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ആക്രമണ പദ്ധതിയിൽ ഹമാസിനെ വിട്ട് വൈറ്റ് കോളർ ഭീകരർക്ക് ഒരു വ്യത്യാസം മാത്രമുണ്ട്. ഹമാസിന്റെ ലോഞ്ച് പാഡുകൾ ഗാസയിലും ഇരകൾ ഇസ്രായേലിലെ സാധാരണ ജനങ്ങളുമായിരുന്നെങ്കിൽ ഇവിടെ ലോഞ്ച് പാഡ് ഇന്ത്യയിലെ തന്നെ തീവ്രവാദികളുടെ താവളങ്ങളും ലക്ഷ്യം ഇന്ത്യൻ നഗരങ്ങളിലെ ആൾക്കൂട്ടങ്ങളുമാണ്. ഒക്ടോബർ ഏഴിന് ഒന്നിന് പുറകെ ഒന്നായി ആയിരക്കണക്കിന് റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് അയച്ചുകൊണ്ടായിരുന്നു ഹമാസ് തീവ്രവാദികൾ ആക്രമണം അഴിച്ചുവിട്ടത്. അതിന് സമാനമായ ഡ്രോണുകളും റോക്കറ്റുകളും ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ ഇന്ത്യയിലേക്ക് നടത്താനായിരുന്നു പിടിയിലായ വൈറ്റ് കോളർ തീവ്രവാദികൾ പദ്ധതി ഒരുക്കിയിരുന്നതെന്ന വാർത്തകളാണ് ദേശീയ അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ചെങ്കോട്ടയിൽ ചാവേറായി ചിതറിയ ഡോക്ടർ ഉമർ നബിക്കൊപ്പം ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ചാവേർ ആക്രമണങ്ങൾ നടത്തുവാൻ ഇറങ്ങിയ ആമീർ റഷീദ് അലി എന്ന ഭീകരനെ അറസ്റ്റ് ചെയ്തതോടെയാണ് ഭീകരന്മാരുടെ പദ്ധതിയിൽ ഹമാസിന്റെ സ്വാധീനം വ്യക്തമായത്. ഇയാളെ അറസ്റ്റ് ചെയ്തതിന് തൊട്ടു മുൻപ് കാശ്മീരിലെ ഡ്രൈ ഫ്രൂട്ട് സെല്ലറായിരുന്ന ജാസിർ അഹമ്മദിനെയും പിന്നാലെ അയാളുടെ മകനായ ജാസിർ ബിലാൽ എന്ന ഡാനിഷിനെയും അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ മകനായ ജാസിർ ബിലാലിന് ഉമർ നബിയോടും മുസമ്മിൽ ഷക്കീലിനോടുമെല്ലാം അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും റോക്കറ്റ് നിർമ്മാണത്തിൽ ഇയാൾ വൈദഗ്ധ്യം നേടിയിരുന്നുവെന്നും ഇയാളുടെ സഹായത്തോടെ ചെറു റോക്കറ്റുകൾ നിർമ്മിച്ച് ഇന്ത്യയിൽ ഹമാസ് മോഡലിലുള്ള വമ്പൻ സ്ഫോടനങ്ങൾ നടത്തുവാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തിരുന്നു. ഈ തെളിവുകളെല്ലാം ഇപ്പോൾ കേന്ദ്ര സർക്കാരും സൈന്യവും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ കത്തിക്കാൻ ഒരുമ്പിട്ടിറങ്ങിയ തീവ്രവാദികളുടെ ആജ്ഞാനുവർത്തിയായി മകൻ മാറിയതറിഞ്ഞ് ജാസിർ അഹമ്മദ് കഴിഞ്ഞ ദിവസം തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുകയുണ്ടായി. പഹൽഗാമിൽ പാകിസ്ഥാന്റെ ഒത്താശയോടെ ഇറങ്ങിയ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് തത്തുല്യമായിരുന്നുവെന്ന് ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസിഡർ പറഞ്ഞിരുന്നു. എന്നാൽ അതിന് പിന്നാലെ ഇന്റലിജൻസ് വൃത്തങ്ങൾ പുറത്തുവിട്ടത് ഹമാസ് നേതാക്കന്മാരിൽ ചിലർ പാക് അധീന കാശ്മീരിലും പാകിസ്ഥാനിലും സന്ദർശനം നടത്തുകയും മീറ്റിംഗുകളിൽ പങ്കെടുക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകളായിരുന്നു. അത് മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിരവധി തവണ ഹമാസ് പ്രവർത്തകർ പാക് അധീന കാശ്മീരും പാകിസ്ഥാനും സന്ദർശിച്ചെന്നും ഇന്ത്യയിലെ രാജസ്ഥാനുമായി പാകിസ്ഥാൻ അതിർത്തി പങ്കിടുന്ന തന്ത്രപ്രധാന സ്ഥലമായ ബഹവൽപൂരിലുള്ള ഭീകര സംഘടനയായ ജയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനത്ത് ഹമാസ് സംഘം അടുത്ത കാലത്തും സന്ദർശനം നടത്തിയിരുന്നുവെന്നതിന്റെയും മാസങ്ങൾക്ക് മുൻപ് പാക് കരസേന മേധാവി അസിം മുനീർ ഉദ്ഘാടനം ചെയ്ത സൈനിക കേന്ദ്രത്തിലും ഹമാസ് സംഘം എത്തിയതിന്റെയും തെളിവുകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്.
കഴിഞ്ഞ ഫെബ്രുവരിയിൽ പാക് അധീന കാശ്മീരിലെ റാവലക്കോട്ടിൽ കാശ്മീർ ഐക്യദാർഢ്യ ദിനവുമായി ബന്ധപ്പെട്ട് ഹമാസ് നേതാവ് ഖാലിദ് ഗദൂമി വരികയും തീവ്രവാദികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. ഈ ഭീകരന്റെ പ്രസംഗം കേൾക്കുവാൻ ഭീകര സംഘടനകളായ ലഷ്കർ എ തോയ്ബയുടെയും ജയ്ഷെ കമാൻഡർമാർ അന്നവിടെ സന്നിഹിതരായിരുന്നു. ജമ്മു കാശ്മീരിലെ ഭീകര പ്രവർത്തനങ്ങൾ ഇസ്രായേലിനെതിരായ പാലസ്തീന്റെ പോരാട്ടവുമായി ബന്ധിപ്പിക്കുവാനുള്ള ശ്രമമായിരുന്നു ഗുദൂമിയുടെ പ്രസംഗത്തിൽ നിറഞ്ഞു നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടന്ന ഭീകര ആക്രമണങ്ങൾക്ക് ഹമാസിന്റെ ശക്തമായ സ്വാധീനവും നിർദ്ദേശവും ഉണ്ടായിരുന്നുവെന്ന കാര്യവും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഊട്ടി ഉറപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. റോക്കറ്റും മറ്റും നിർമ്മിക്കുവാനുള്ള പരിശീലനങ്ങൾ ഹമാസ് നൽകിയതാണോ എന്നും പരിശോധിക്കേണ്ടത് തന്നെയാണ്. ഇസ്രായേലിന്റെ അതിശക്തമായ നീക്കങ്ങൾ നിമിത്തം ഹമാസിന്റെ തീവ്രവാദം ഇപ്പോൾ അതിന്റെ അവസാന ഘട്ടത്തിലാണെങ്കിലും അവർ ഇളക്കിവിട്ട ഭീകരവാദത്തിന്റെ പ്രതിഫലനങ്ങൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി ഇന്ത്യയെ അലസോരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രത്തിന്റെ ആശീർവാദത്തോടെ ചോരക്കളികൾ തുടരുന്ന ജെയ്ഷെ മുഹമ്മദുമായി ദില്ലിയിലും പരിസരത്തുമായി അറസ്റ്റിലായ ഭീകരന്മാർക്കുള്ള ബന്ധം മുൻപ് തന്നെ പുറത്തു വന്നിരുന്നു. ലഖ്നൌവിൽ നിന്ന് സുരക്ഷാ സേന പൊക്കിയ ഷാഹീൻ സായിദ് എന്ന ലേഡി ഡോക്ടർ ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ തലവനായ മസൂദ് അസാറിന്റെ പെങ്ങൾ സാദിയ നേതൃത്വം കൊടുക്കുന്നതും നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയുമായ ജമാഅത്ത് ഉൽ മോമിനാത്ത് എന്ന ഭീകര സംഘടനയുടെ സജീവ അംഗമാണെന്ന കാര്യം വ്യക്തമായിരുന്നു. ഗുജറാത്തിൽ നിന്ന് മാരകവിഷമായ റൈസിന്റെ ഉൽപാദനത്തിനിടെ അറസ്റ്റിലായ മുഹമ്മദ് മൊഹിയുദ്ദീൻ എന്ന ഡോക്ടറും അയാളുടെ കയ്യാളുകളും ഇസ്ലാമിക് സ്റ്റേറ്റ് ഗൊറൈസൻ പ്രവിശ്യയുമായി ബന്ധമുള്ള അഫ്ഗാൻ ഭീകരൻ അബു ഗാദിജുമായി നിരന്തരമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നതിന്റെ കൃത്യമായ തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഈ ഭീകരവാദികളുടെ തുർക്കി ബന്ധവും. ഇസ്ലാമിക തീവ്രവാദത്തിനേറെ പേരുകേട്ട തയ്യിപ്പ് എർദോഗന്റെ തുർക്കിയിലെ അങ്കാറയിൽ പ്രവർത്തിക്കുന്ന യുഖാസ എന്ന ഇസ്ലാമിക ഭീകര സംഘടനയുമായി ചെങ്കോട്ടയിൽ പൊട്ടിത്തെറിച്ച് ഡോക്ടർ ഉമർ നബിക്കും ഫരീദാബാദിൽ നിന്ന് അറസ്റ്റിലായ ആദിലിനും മുസമ്മിൽ ഷക്കീലിനും ബന്ധമുണ്ടായിരുന്നുവെന്നും വ്യക്തമായിരുന്നു. ഇതിനെല്ലാം അപ്പുറത്താണ് പാലസ്തീനിലെ ഇസ്ലാമിക തീവ്രവാദികളായ ഹമാസിന്റെ സ്വാധീനവും ഇപ്പോൾ വെളിപ്പെട്ടു വന്നിരിക്കുന്നത്.